ദൈവം ഇത്രയും ആയുസ് ഒരുക്കിയ ദൈവത്തിന് നന്ദി പറയുന്നു. എല്ലാ കൊല്ലവും തലേ ദിവസം ഞാൻ ചേട്ടനോടും കൊച്ചിനോടും പറയാറുണ്ട് ബർത്ത്ഡേ ആണെന്ന്. ഈ പ്രാവശ്യം പറഞ്ഞില്ല, എന്തായാലും പറയണില്ല. അവർ ഓർക്കാതെ ഒന്നും ഇരിക്കത്തില്ല. എല്ലാ കൊല്ലവും ഞാനായിട്ട് ഓർമ്മിപ്പിക്കുന്ന ഒരു ദിവസമല്ലേ, ഈ പ്രാവശ്യം അവരായിട്ട് ഓർക്കട്ടെ.
മരിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക.
ഇന്നായിട്ടാ ചായ.
എത്ര നേരെ ചായ വെച്ചിട്ട് നീ എന്ത് ചെയ്യണം അടുക്കളയില്? ചായ വെച്ചിട്ട് നിനക്ക് വല്ല പണിക്ക് പോയിക്കൂടെ?
ഓ, ഇങ്ങനെ രാവിലെ തന്നെ ചൂടാവില്ല മനുഷ്യ, നല്ലൊരു ദിവസമായിട്ട്. അപ്പം പിന്നെ ചായ ഇത്തിരി ആദ്യം ഉണ്ടാക്കിയപ്പോൾ ഇച്ചിരി കടുപ്പം കൂടിപ്പോയി. അപ്പം ഇച്ചിരി രുചിയായിട്ട് ഉണ്ടാക്കി തരാമല്ലോ എന്ന് പറഞ്ഞ് രണ്ടാമത് ഉണ്ടാക്കിയതാ.
വലിയ രുചിയുള്ള ചായയല്ലേ ഉണ്ടാക്കി തന്നെ, ഇപ്പോഴൊരു വാട്ടർ ചായ ഉണ്ടാക്കിക്കൊണ്ട് വരും.
ഓ, രാവിലെ തന്നെ മുരട് വർത്താനമായിട്ട് ഇറങ്ങിക്കണം. അതൊക്കെ പോട്ടെ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത അറിയോ ചേട്ടന്?
എന്താണ് എന്താണ് നല്ല ദിവസം പോലെ ദിവസം തന്നെയല്ലേ? ഇപ്പൊ എന്താണ്
അതല്ല, ഇന്നൊരു പ്രത്യേകതയുള്ള ദിവസമാണ്.
നീ എന്തേ പറയണേ?
ഞാനിങ്ങനെ ഇത്ര ഹാപ്പി ആയിട്ടിരിക്കണ കണ്ടിട്ടും പുതിയ നൈറ്റി ഇട്ടിട്ടും ചേട്ടന് മനസ്സിലായില്ലേ?
രാവിലെ തന്നെ നിന്റെ ഈ ചൊറിഞ്ഞ സ്വഭാവം കൊണ്ട് വരില്ലേട്ടാ. എനിക്കൊന്നും മനസ്സിലാവണം. നിനക്ക് എന്തെങ്കിലും കാര്യം പറയണ ഞാൻ മുഖത്ത് നോക്കി പറ, അല്ലാണ്ട് ഒരുമാതിരി കിടന്നിട്ട് ഒരു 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 പറഞ്ഞോണ്ടിരിക്കും.
ഓ, നിങ്ങളോടൊക്കെ പറയാമെന്ന് എന്നെ തല്ലണം. നിങ്ങളൊക്കെ ഒരു കെട്ടിയവനാണ് മനുഷ്യ. രാവിലെ തന്നെ ചായക്ക് വേണ്ടി വായി വിളിച്ചിരിക്കുന്നു. ഒരു ചായ ഉണ്ടാക്കി കുടിച്ചോട്ടെ നിങ്ങൾക്ക്. ഒരു ചായ ഉണ്ടാക്കാൻ പോലും പറ്റില്ല. കെട്ടിയോളുണ്ടാക്കുന്ന ചായ ഇട്ടിട്ട് അത് വാട്ട ചായയുടെ പോലും. എന്തിനു ഏതിന് കുറ്റം പറയാനായിട്ട് നിങ്ങളെ കൊണ്ട് എന്തിനെങ്കിലും കൊള്ളുവോ? പേപ്പർ വായിച്ചിരിക്കട്ടെ. മനുഷ്യരെ പ്രാന്ത് പിടിക്കും. നല്ലൊരു ദിവസമായിട്ട് നശിപ്പിക്കാൻ വേണ്ടി ഓരോന്ന്.
ഇവളെന്തിനപ്പൊ ദേഷ്യപ്പെട്ടു പോണു?
എന്ത് ചെയ്യാടി, പഠിക്കണ? ആ പഠിക്കുക. എന്താ അമ്മ? നിന്നെ മുഖം കണ്ടാ അറിയാം എന്തോ കള്ളത്തരം ഉണ്ടെന്ന്. അമ്മ എന്തൊക്കെയാ അമ്മ പറയണേ? ആ, എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ആയിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ അത് വേഗം പറഞ്ഞോട്ടാ. അമ്മയ്ക്ക് ഈ സർപ്രൈസ് ഒന്നും ഇഷ്ടമല്ല നിനക്ക് അറിഞ്ഞൂടെ? എന്തെങ്കിലുമൊക്കെ സർപ്രൈസ് ആയിട്ട് തരാനുണ്ടെങ്കിൽ വേഗം തന്നോ. സർപ്രൈസാ? അമ്മ രാവിലെ തന്നെ എന്താ അമ്മ പിച്ചമ്പയും പറയാണോ? എന്താ അമ്മയ്ക്ക് പറ്റിയേ? ഞാൻ പഠിക്കുക അമ്മ. അമ്മ എന്തൊക്കെയാ ഒന്ന് പിച്ചമ്പയും പറഞ്ഞോണ്ടിരിക്കണേ? അല്ല, ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത നിനക്ക് അറിയാണ്ടാണോ നീ പിന്നെ ഒന്നും മിണ്ടാതിരിക്കണേ? അമ്മ അമ്മ എന്തൊക്കെയാ വർത്താനം പറയുന്നത്? എനിക്ക് പരീക്ഷയാ, പഠിക്കണം. അമ്മ ഒന്ന് പൊക്കേ. അപ്പൊ എൻ്റെ മോക്കും ഓർമ്മയില്ല. ഏ ഏ ഒന്നുമില്ല, നീ പഠിച്ചോ പഠിച്ചോ. ഞാൻ ഞാൻ എന്തൊക്കെ പിച്ചമ്പയൊക്കെ പറഞ്ഞ സാരമില്ല. അല്ല ചേച്ചി, ഇതെന്താ പുതിയ നൈറ്റിയൊക്കെ ഇട്ടിട്ട്? ഇതൊരു വിശേഷ ദിവസമാണോ? എൻ്റെ പിറന്നാളാ, അതല്ലേ പുതിയ നൈറ്റിയൊക്കെ ഇട്ടിരിക്കണത്. എന്നിട്ട് ഇന്ന് എന്താണ് പ്രത്യേകത? പായസവും ബിരിയാണിയൊക്കെ വെക്കുന്നുണ്ടാവുമല്ലോ. ആ, കൊച്ചു പറഞ്ഞ കേക്കൊക്കെ മുറിക്കണം, മറ്റേ വലിയ സെലിബ്രേറ്റ് ഒക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് മറ്റേ ബലൂണൊക്കെ കെട്ടി വലിയ സെലിബ്രേറ്റ് ചെയ്യണം, കേക്ക് മേടിക്കണം, മുറിക്കണം, പിന്നെ മറ്റേ പായസം വെക്കണം, ബിരിയാണി വെക്കണം എന്നൊക്കെ പറഞ്ഞ. ഞാൻ വിചാരിച്ചു ഇത്രയൊക്കെ പ്രായമായില്ലേ, ഏ എന്തിനാണ് ഇതിനൊക്കെ നിൽക്കണത്?
ഈ ഒരു പ്രായമൊക്കെ കഴിഞ്ഞ് ഇതൊക്കെ വെറുതെ പൈസ കളയാൻ വേണ്ടി ഓരോന്നൊക്കെ ചെയ്തു കൊടുക്കുന്നവർ. ഞാനാ പറഞ്ഞ കേക്കൊന്നും മുറിക്കണ്ട, ഒന്നും ഉണ്ടാക്കണ്ട, പായസം വയ്ക്കണ്ട എന്നൊക്കെ ഞാൻ തന്നെയാണ് പറഞ്ഞത്. അവരെല്ലാം ഭയങ്കര നിർബന്ധ. ചേട്ടനാണെങ്കിൽ ഭയങ്കര സ്നേഹമെന്ന്. രാവിലെ എണീറ്റ് പിടിക്കാൻ എന്നെ ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് എനിക്കൊക്കെ സന്തോഷമായിപ്പോയി. ഞാൻ മറന്നുപോയായിരുന്നു. ചേട്ടനാണ് ഓർത്ത് കൊച്ചിനെ വരെ ഓർപ്പിച്ച് ചേട്ടനാ. പിന്നെ എന്തൊക്കെയോ സർപ്രൈസൊക്കെ ഉണ്ടെന്നാ കേട്ടെ. ഇത് ചേട്ടൻ മേടിച്ചെന്ന് നൈറ്റിയാ. ആ എന്തൊക്കെയോ സർപ്രൈസായിട്ട് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണേ. പിന്നെ ഞാനായിട്ടൊന്നും പറയാൻ പോയില്ല. ഓ, സത്യം പറഞ്ഞാൽ നിങ്ങളുടെ ഭാഗ്യമാണ് ഈ ഭർത്താവും മക്കളൊക്കെ. എൻ്റെ ബർത്ത്ഡേ ഞാൻ തന്നെ മറന്നുപോയി. പിന്നെയാണ് എൻ്റെ വീട്ടുകാർ. ഞാൻ ജനിച്ച ദിവസം എൻ്റെ ഉമ്മയും മറന്ന് ഞാനും മറന്നു. എന്നാ ഞാൻ ഉള്ളിലോട്ട് ചെല്ലട്ടെ ട്ടാ, അവരന്വേഷിക്കും. ശരി എന്നാ ശരി. ആ ഹലോ ഹലോ, എന്താ അമ്മ ഈ സമയത്ത് വിളിക്കണേ? അമ്മ ഈ സമയത്ത് വിളിക്കാറില്ലല്ലോ, വൈകുന്നേരമല്ലേ വിളിക്കാറ്. പിറന്നാളാശംസകൾ. എൻ്റെ അമ്മയെങ്കിലും ഓർത്തല്ലോ. ഇവിടെ ഉള്ളവരെ ആരും ഓർത്തില്ലമ്മ എൻ്റെ ബർത്ത്ഡേ ആന്ന്. ഞാൻ രാവിലെ എണീറ്റ് വന്നപ്പോൾ വിചാരിച്ചു എല്ലാവരും എന്നെ വിഷൊക്കെ ചെയ്യുന്നു. എവിടെ, ഞാൻ അങ്ങോട്ട് ഓർമ്മിക്കാൻ ശ്രമിച്ചിട്ട് പോലും ഇവിടെ ഉള്ളവരാരും ഓർക്കുന്നില്ല. എൻ്റെ കൊച്ചും ഓർക്കുന്നില്ല, ആരും ഓർക്കുന്നില്ല. ഓ, അമ്മയുടെ ബർത്ത്ഡേ ഒന്നും അങ്ങനെ ആരും ഓർക്കാറില്ലായിരുന്നല്ലോ. അതുപോലെ അങ്ങ് കണ്ടാൽ മതി. നീ അതിന് വിഷമിക്കുകയൊന്നും വേണ്ട, അവർ മറന്നുപോയതുകൊണ്ടല്ലേ, സാരമൊന്നുമില്ല. നീ എന്തായാലും ഒരു ഇച്ചിരി പായസം ഉണ്ടാക്കി എല്ലാവർക്കും കൊടുക്ക്. എന്തിനാ അമ്മ ഞാൻ എൻ്റെ ബർത്ത്ഡേ ഓർക്കാത്തവർക്ക് വേണ്ടി ഞാൻ അങ്ങോട്ട് പായസം ഉണ്ടാക്കി കൊടുക്കേണ്ട ആവശ്യം എന്തിരിക്കണേ? എല്ലാവരും എല്ലാ കാര്യങ്ങളൊന്നും ഓർക്കണം എന്നില്ലല്ലോ. ചിലവർ ഓർക്കും, ചിലവർ ഓർക്കില്ല. അതൊന്നും മോള് വിഷമിക്കണ്ട. നീ എന്തായാലും എല്ലാവർക്കും പായസം ഉണ്ടാക്കി കൊടുക്ക്. അമ്മ പറഞ്ഞത് നീ കേൾക്കണം കേട്ടോ. നോക്കട്ടെ അമ്മ. ശരി ശരി. പാവം പെറ്റ അമ്മയെങ്കിലും ഉണ്ടല്ലോ എന്നെ ഒന്ന് വിളിച്ച് വിഷ് ചെയ്യാൻ. എന്നാ രണ്ടുപേരും ഓരോ ഗ്ലാസ് പായസം കുടിക്ക്. ആഹാ, പായസം ഇതെന്താണ്? എന്താണ് സ്പെഷ്യൽ വല്ലതും ഉണ്ടോ? അടിപൊളി അമ്മ, അടിപൊളി പായസം അല്ലേ? ഇത് നല്ല പായസം അല്ലേ?
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് കുടിക്കുമ്പോഴെങ്കിലും നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഇന്നത്തെ ദിവസത്തെ പ്രത്യേകത എന്താന്ന്? എൻ്റെ അച്ഛാ, അമ്മയ്ക്ക് തന്നെ പറ്റി രാവിലെ തൊട്ട് തുടങ്ങിയതാ. ഓർമ്മയുണ്ടോ? സർപ്രൈസ് ആണോ? എന്താണൊക്കെ പച്ചിമ്പയ്യൻ പറയുന്നത്? ഞാൻ പഠിച്ചോണ്ടിരിക്കുമ്പോ അവിടെ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. എന്നാ പറ്റി അമ്മ? നിങ്ങളിങ്ങനെ ദേഷ്യപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് അമ്മയുടെ പിറന്നാളായിരുന്നു. എഴുന്നേറ്റപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളെന്നോട് പറയാണ്ട് സർപ്രൈസായിട്ട് എന്തെങ്കിലും തരാനൊക്കെ ഇരിക്കുകയായിരിക്കും. എവിടെ, നിങ്ങൾ ഇന്നത്തെ ദിവസത്തിൻ്റെ ആരും ഓർത്തിട്ട് പോലുമില്ല. എൻ്റെ ഭാഗത്ത് തെറ്റ്. എല്ലാ കൊല്ലവും നിങ്ങളാരും ഓർക്കാറൊന്നുമില്ല. തലേദിവസം ആകുമ്പോൾ ഞാൻ നിങ്ങളോടൊന്ന് പറയും, അതുകൊണ്ട് നിങ്ങൾ വല്ലതും പായസം വയ്ക്കാമെന്നോ അല്ലെങ്കിൽ വല്ല ബിരിയാണി വയ്ക്കാമെന്നോ പറയും. പക്ഷേ ഈ പ്രാവശ്യം ഞാനൊന്നും പറഞ്ഞില്ല. ഓർക്കുന്ന വിചാരിച്ചത്, രണ്ടുപേരും ഓർത്തില്ല. പക്ഷെ നിങ്ങളുടെ ഒന്നും പിറന്നാളൊന്നും ഇങ്ങനെയല്ല കേട്ടോ, അറിയായിരിക്കുമല്ലോ. ഭർത്താവിൻ്റെ ആണെങ്കിലും എൻ്റെ കൊച്ചിൻ്റെ ആണെങ്കിലും തലേദിവസമേ ഞാൻ ഓർക്കും. എൻ്റെ കയ്യിൽ അവിടെ നിന്ന് ഇവിടെ നിന്നും പൈസ കൂട്ടി വെച്ചെല്ലാം കൂടെ കൂട്ടി ചേട്ടനൊരു ഷർട്ടും എൻ്റെ മോൾക്കൊരു ഡ്രസ്സും മേടിച്ച് തരാത്തൊരു ദിവസം പോലും ഇന്നുവരെ ഉണ്ടായിട്ടില്ല.
അയ്യോ.
ഞാനത് കണക്ക് പറഞ്ഞൊന്നുമല്ല, പക്ഷേ ഒരു ഒരു ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയാനുള്ളൊരു മനസ്സെങ്കിലും നിങ്ങൾക്ക് കാണിക്കാമായിരുന്നു. പക്ഷേ എൻ്റെ അമ്മ എന്നെ പ്രസവിച്ച എൻ്റെ അമ്മ എന്നെ രാവിലെ വിളിച്ചിട്ടുണ്ട്. അമ്മമാരെ പോലെ ആവില്ലല്ലോ ആരും, അല്ലേ? ഞാൻ പറഞ്ഞു ഓർത്ത് ആർക്കും വിഷമം തോന്നണ്ട. പായസം കുടിച്ചോ.